ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അതേ മക്കളും സന്താനങ്ങളും അവരുടെ പേരും പെരുമയും പ്രശസ്തിയുമായി വന്നിട്ട് കാര്യമില്ല. അതുമായി വന്നിട്ട് കാര്യമില്ലാത്ത ഒരു ലോകമുണ്ട്. അവിടെ സമ്പത്തിന്റെ പെരുമ കൊണ്ട് നേട്ടമില്ല. അത്ര മക്കളുള്ളവനാണോ അവരൊക്കെ നല്ല അഗ്രേശ്വരന്മാരാണ്. ഇതുമായി അവിടെ വന്നിട്ടു കാര്യമില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സലീമായ ഖൽബ് വേണം മോനെ, സലീമായ ഖൽബ് വേണം മോളെ. ആ സലീമായ ഖൽബിന്റെ അടയാളമാണ് അതെങ്ങനെയാണോ ഉണ്ടാവുക എന്നാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുആദ് തങ്ങളെ പ്രത്യേകമായി വിളിച്ചു കൊണ്ടുപോയി നൽകിയ ഈ ഉപദേശത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബിനെ നന്നാക്കി തരട്ടെ. ഇവിടെയാ നമ്മൾ ആലോചിക്കേണ്ടത്. ആരോഗ്യമുള്ള ഒരു ശരീരം നമുക്കുണ്ട്, നല്ല മസിൽ പവറുള്ള ഒരു ശരീരം നമുക്കുണ്ട്. ഈ ശരീരത്തിന്റെ അവയവങ്ങൾ മുഴുവനും നല്ല പവർഫുള്ളാണ്, എന്തിനും ഉപയോഗിക്കാൻ പറ്റിയതാ. അതേ സമയത്ത് കുറ്റമറ്റ ഒരു ഹൃദയം നമുക്കുണ്ടോ? കുറ്റമറ്റ ഒരു ഹൃദയം നമുക്കുണ്ടോ? ആ ഹൃദയമുണ്ടെങ്കിലേ രക്ഷപ്പെടാൻ പറ്റൂ. അതുകൊണ്ടേ നമുക്ക് വിജയിക്കാനൊക്കൂ. സഹോദരന്മാരെ, സഹോദരിമാരെ, നരകക്കാരാകുന്ന ആളുകൾ അഹ്ലു ശഖാവ, ശഖാവത്തിന്റെ ആളുകൾ നരകത്തിലാണെന്ന് ഖുർആൻ പറഞ്ഞതാണല്ലോ. എന്നാൽ അവരുടെ അടയാളം എന്താണ്? അവരുടെ അടയാളം, ഒന്നാമത്തെ അടയാളം തന്നെ പല മഹാന്മാരും ഓർമ്മപ്പെടുത്തിയത് ഖസാവത്തുൽ ഖൽബു എന്നാണ്. ഹൃദയം ഉറച്ചു പോവുക, പരുപരുത്ത ഹൃദയം, പരുപരുത്ത ഹൃദയം, ഉറച്ചുപോയ ഹൃദയം, ഓരോ യാതൊരു വിധത്തിലുള്ള സദ്ഗുണങ്ങളുമില്ലാത്ത ഹൃദയം. ഈ ഹൃദയം ഉള്ള ആളുകൾ, അത് ഹൃദയം ഖസ്വത്തുൽ ഖൽബിന്റെ ഒന്നാമത്തെ അടയാളമാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് ഒരാളുടെ ഹൃദയം എപ്പോഴാണ് വഴിമാറുന്നത്? മഹാന്മാർ അതുമായി ബന്ധപ്പെട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മനുഷ്യന്റെ ഹൃദയം അത് കടുത്തു പോകുന്നതിന്റെ കാരണങ്ങൾ അനിവാര്യമുള്ള വിഷയമാണ്, ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ അതിനൊരു ലിമിറ്റില്ലാതെ വന്നാൽ, പരിധിയില്ലാതെ വന്നാൽ അവയെ കൊണ്ടൊക്കെ ഹൃദയം കേടുവന്നു പോകും എന്ന് മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണത്തിനും ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് വേണ്ട ഒരു സംഗതിയാ. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ജീവിക്കാനൊക്കോ? പക്ഷേ ആ ഭക്ഷണത്തിന് ഒരു ലിമിറ്റ് വേണം. ആ ഭക്ഷണത്തിന് ഒരു ലിമിറ്റ് വേണം. എമ്പാടും വാരി വലിച്ചു തിന്നുന്ന ഒരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. എന്തേ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് രോഗികളില്ലാ രോഗികളല്ലാത്തവർ ആരാണ്? ഈ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഇടയിൽ ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റിയ ആളുകൾ എത്ര പേരുണ്ട്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഭക്ഷണത്തിന്റെ മുൻപിൽ പാലിക്കേണ്ട അദബ് പഠിപ്പിച്ച ഒരു മതത്തിന്റെ വക്താക്കളാ നമ്മൾ. ആരോഗ്യ ദൃഢഗാത്രരായ ഒരു ഉമ്മത്തികളുടെ സൃഷ്ടിപ്പിന് ആവശ്യമായ ഭക്ഷണ ഭക്ഷണത്തിന്റെ സംവിധാനം അത് എങ്ങനെയാവണമെന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ അംഗങ്ങളാ നമ്മൾ. നമ്മളാണ് എന്ന് ഭക്ഷണം ഓവറായതിന്റെ പേരിൽ പല വിധത്തിലുള്ള രോഗങ്ങളും പേറുന്നത്. കിഡ്നി രോഗികൾ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലല്ലേ? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പല സഹോദരന്മാരും സഹോദരിമാരും ഈ രോഗത്തിന് അടിമപ്പെട്ട് ഡയാലിസിസ് ചെയ്യേണ്ടുന്ന അവസ്ഥയിലെത്തിയവരുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാം ശിഫയാക്കുമാറാകട്ടെ. ആരോഗ്യ വകുപ്പ് ഒരു പുതിയ പഠന റിപ്പോർട്ട് പുറത്തുവിട്ടല്ലോ. രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്ക് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ ഒരു പക്ഷേ മലപ്പുറം ജില്ലയിലായിരിക്കുമെന്ന്. എവിടെയാണ് പിഴവ് പറ്റിയത്? നാം ഭക്ഷണത്തിന്റെ മുൻപിൽ പാലിക്കേണ്ട അദബുകൾ പാലിക്കാതെയായി പോയി. യഥേഷ്ടം ഭക്ഷണം കഴിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു ആരോഗ്യമുള്ള ശരീരത്തിന്റെ നിർമ്മിതിക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കണമെന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചു. നിന്റെ വയറിനെ മൂന്നായി നീ ഭാഗിക്കണം. അതിൽ മൂന്നിൽ ഒരു ഭാഗം ഭക്ഷണം കഴിക്കണം, മൂന്നിൽ ഒരു ഭാഗം വെള്ളം കുടിക്കണം, മൂന്നിൽ ഒരു ഭാഗം ഖാലിയായി ഇടണം. ഇതാണ് നമ്മുടെ അദബെങ്കിൽ, ഭക്ഷണത്തിന്റെ മുമ്പിലുള്ള മര്യാദ ഇതാണെങ്കിൽ വെള്ളത്തിനുള്ള ചാൻസ് നമ്മൾ കൊടുക്കുന്നില്ല, ഖാലിയായി നമ്മൾ ഇടുന്നില്ല.
ഭക്ഷണം നിറച്ചു വെക്കുകയാണ്. എന്നിട്ടത് ദഹിക്കാൻ വേണ്ടി അതേ വളരെ പെട്ടെന്ന് ക്യാൻസർ ഉണ്ടാക്കുന്ന പെപ്സിയും സെവനപ്പും അതേ പ്രകാരമുള്ള കോളകൾ കുടിക്കുകയാണ്. വളരെ കൂടുതൽ ക്യാൻസറിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന വെള്ളങ്ങളാണ് സഹോദരന്മാരെ ഈ ഉള്ള വെള്ളങ്ങൾ മുഴുവനും. എന്നിട്ട് പിന്നെ നമ്മൾ അതാണ് കുടിക്കുന്നത്. അതല്ലേ നമ്മുടെ അവസ്ഥ? അതേ, കൂടുതൽ ഭക്ഷണം കഴിക്കരുത്, ആവശ്യത്തിനു മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ഒന്ന് ശരീരം കേടുവരികയാണ്, നീ രോഗത്തിന്റെ അടിമയാവുകയാണ്. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നതിന്റെ പുറമേ അതേ നിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ആ ഹൃദയത്തിന് ഖസുബത്തുൽ ഖൽബ് സംഭവിക്കുന്നു. ഹൃദയം കടുത്തു പോവുകയാണ്. ആ ഹൃദയത്തിൽ പിന്നെ നന്മകൾക്ക് പ്രവേശനമില്ലാതെയായി മാറുകയാണ്. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളോട് ലുബ്നാനിലെ ഔലിയാക്കളുടെ സംഘങ്ങളുടെ ഉപദേശം തന്നെ എന്താണ്? അതേ ഭക്ഷണം വർദ്ധിക്കുന്ന ആളുകള് എപ്പോഴും തീറ്റയാണ്, എപ്പോഴും വയറു നിറഞ്ഞ അവസ്ഥയിലാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ആളുകളില്ലേ, അതേ അവർക്ക് ഇബാദത്തിന്റെ ലദ്ദത്ത് ലഭിക്കുന്നതല്ല. ഇബാദത്തിന് ഒരു ടേസ്റ്റുണ്ട്, ഇബാദത്തിന് ഒരു രസമുണ്ട്. ആ രസം ലഭിച്ച ആളുകൾ ഇബാദത്തിലാണ്, അവർ വീണ്ടും ഇബാദത്തിലാണ്. അവർക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളില്ല. ഉർവത്ത് ഇബ്നു സുബൈർ തങ്ങളാണെന്നാ ഞാൻ ഓർക്കുന്നത്. അവിടുത്തെ ശരീരത്തിലെ കാല് പകുതി അങ്ങ് മുറിച്ചു കളയേണ്ട ഒരു അവസ്ഥ വന്നു. എങ്ങനെ മുറിച്ചു കളയും? ഇന്ന് അനസ്തേഷ്യ സംവിധാനങ്ങളുണ്ട്, ബോധം കെടുത്താനുള്ള മാർഗങ്ങളുണ്ട്, തരിപ്പിച്ചു കളയാനുള്ള സംവിധാനങ്ങളുണ്ട്. എന്തു ചെയ്യും? ആ സമയത്താണ് ആ മഹാനവറുകൾ നിസ്കാരത്തിലേക്ക് കടന്നു. നിസ്കാരത്തിലേക്ക് കടന്ന സമയത്ത് മഹാനവറുകളുടെ കാല് മുറിക്കുകയാണ്. ആ കാല് മുറിക്കുമ്പോ അതിന്റെ വേദന അവിടുന്ന് അറിയുന്നില്ല. കാരണം എന്തേ? വളരെ വലിയ ഇബാദത്തിന്റെ ടേസ്റ്റ്, അതിന്റെ ലദ്ദത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഇബാദത്തിൽ അങ്ങ് ലയിച്ചു ചേർന്നപ്പോ, അതിന്റെ ലഹരി അങ്ങ് തലക്ക് പിടിച്ചപ്പോ, കാല് മുറിച്ചപ്പോ അതിന്റെ വേദന അറിഞ്ഞില്ല.
ഓ സഹോദരന്മാരെ, സഹോദരിമാരെ, വയറു നിറയെ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമുള്ള ആളുകൾക്ക് ഇബാദത്തിന്റെ ടേസ്റ്റ് ലഭിക്കുന്നതല്ല. ഒന്നും ഇബാദത്ത് എടുക്കാൻ തന്നെ താല്പര്യം ഉണ്ടാവൂല. ഇബാദത്ത് എടുത്താൽ തന്നെ ഫർളിൽ മാത്രം അത് ഒതുങ്ങിക്കൂടുകയാണ്. സുന്നത്ത് ചെയ്യാൻ ശരീരം അനുവദിക്കില്ല. മഹാനായ യഹ്യ അലൈഹിസ്സലാം വലിയ ഒരു പ്രവാചകനാണ്. പലപ്പോഴും പലപ്പോഴും കരഞ്ഞ പ്രവാചകനാണ്. നരകമെന്ന് കേൾക്കുമ്പോഴേക്ക് വിതുമ്പിക്കരയുന്നവരാണ്. ആ യഹ്യ അലൈഹിസ്സലാമിന്റെ മുൻപിൽ ഇബ്ലീസുൽ ലഈൻ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പറഞ്ഞു, യഹ്യാ നബിയെ, ഞാൻ നിങ്ങളെ ഒന്ന് ഉപദേശിക്കട്ടെയോ? യഹ്യാ നബി പറഞ്ഞു, പോടാ മുമ്പിൽ നിന്ന്, നിന്റെ ഒരു ഉപദേശം, നീ ഇബ്ലീസുൽ ലഈനല്ലേ, ആർക്കു വേണമെടോ നിന്റെ ഉപദേശം, മാറി നിൽക്കടാ മുമ്പിൽ നിന്നു എന്ന് യഹ്യാ അലൈഹിസ്സലാം ഇബ്ലീസിനോട് പറയാണ്. പക്ഷേ അതിന്റെ ശേഷം അവിടുന്ന് പറഞ്ഞു, നിന്റെ ഉപദേശമൊന്നും എനിക്കു വേണ്ട, പക്ഷേ ഒന്ന് ഞാൻ എനിക്കറിയേണ്ടതുണ്ട്. ആദമിന്റെ മക്കളെ പറ്റിക്കുന്ന പണിയല്ലേ നിനക്കുള്ളത്? ആദമിന്റെ മക്കളെ പറ്റിക്കുന്ന പണിയല്ലേ നിനക്കുള്ളത്? വേറെ ഒരു പണിയും നിനക്കില്ലല്ലോ. എങ്ങനെയാണ് ആദം സന്തതികളെ നീ പറ്റിക്കുന്നത്? അതൊന്ന് പറഞ്ഞു തരാമോ? ആ സമയത്ത് യഹ്യ അലൈഹിസ്സലാമിനോട് ഇബ്ലീസുൽ ലഈൻ പറയുകയാണ്, ഓ യഹ്യ നബിയെ, ആദം സന്തതികളെ മൂന്ന് വിഭാഗമായി ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. മൂന്ന് വിഭാഗമായി ആദം സന്തതികളെ ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗം അമ്പിയാക്കളാകുന്ന നിങ്ങളാണ്, ഇസ്മത്ത് ലഭിച്ച നിങ്ങളാണ്. നിങ്ങളെ ഞങ്ങളുടെ കളിക്ക് കിട്ടില്ല. എത്ര പിന്നാലെ പിന്തുടർന്നാലും നിങ്ങളോട് നിങ്ങളിൽ നിന്ന് തെറ്റ് സംഭവിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതേ സമയത്ത് മറ്റൊരു വിഭാഗമുണ്ട്. അവരാണ് ആദം സന്തതികളിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നവര്. അവരാരാണ്? അവർ തെറ്റ് ചെയ്യാൻ കൂട്ടാക്കില്ല. പക്ഷേ നിരന്തരം നിരന്തരം ഞങ്ങൾ അവരെ വേട്ടയാടും, നിരന്തരം അവരോടൊപ്പം ഞങ്ങളുണ്ടാകും. അങ്ങനെ അതാ ഒരു നാൾ അവനിൽ നിന്ന് തെറ്റ് സംഭവിക്കും. ആ തെറ്റ് സംഭവിച്ചാൽ അവന്റെ മട്ടുമാറും, അവന്റെ സ്വഭാവം മാറും, അവൻ കരയാൻ തുടങ്ങും, അവൻ ഇസ്തിഗ്ഫാർ ചൊല്ലും, അവൻ തൗബക്ക് ഓടും.
ഖേദിച്ചു മടങ്ങും, നിലവിളിക്കും. അങ്ങനെ അതാ അവൻ വിശുദ്ധിയിലായി പിന്നീട് ജീവിക്കും. അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ ഇല്ല, ആ മനുഷ്യരെ ഞങ്ങൾ പിന്നെ വിടില്ല, വീണ്ടും അവന്റെ പിന്നാലെ കൂടും, നിരന്തരം കൂടും, പിന്നെയും കൂടും, വീണ്ടും അവനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കും, തെറ്റു ചെയ്യും, ഉടനെ അവൻ തൗബക്കൂടും. ഇങ്ങനെയുള്ള ഒരു വിഭാഗമുണ്ട്. അവരാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാര്. അവസാനം അവര് വിജയിക്കും, ഞങ്ങള് തോറ്റുപോകും. അവസാനം അവര് തൗബയിൽ അഭയം പ്രാപിച്ച് അതേ പടച്ച റബ്ബ് അവർക്ക് പുറത്തു കൊടുത്ത് അവര് രക്ഷപ്പെട്ടു പോകും. ഞങ്ങളുടെ ശ്രമങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു പോകും. അതേ സമയത്ത് ഓ യഹ്യാ നബിയേ, മറ്റൊരു വിഭാഗമുണ്ട് ആദം സന്തതികളിൽ. അവർ ഞങ്ങളുടെ മുമ്പിൽ എങ്ങനെയാണെന്നറിയാമോ? അതേ നിങ്ങളുടെ കുട്ടികൾ കളിക്കുന്ന കാൽപന്തില്ലേ, ആ കാൽപന്ത് പോലെയാണ് ആ വിഭാഗം ആളുകൾ ഞങ്ങൾക്കിടയിൽ. അഥവാ ആ കാൽപന്ത് എങ്ങോട്ടടിക്കണമെന്നാണോ അവൻ ഉദ്ദേശിച്ചത്, ആ ഭാഗത്തേക്കടിച്ചാൽ അത് അങ്ങോട്ട് പോകും, ഇങ്ങോട്ടടിക്കണമെങ്കിൽ ഇങ്ങോട്ടടിച്ചാൽ അത് ഇങ്ങോട്ട് പോകും. ഈ രൂപത്തിൽ വേണ്ട രൂപത്തിൽ അവയെ കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ എന്താണോ അവരോട് പറയുന്നത് ആ പറയുന്നത് അതേ രൂപത്തിൽ ശിരസ്സ വഹിക്കുന്നവരാണവര്. അങ്ങനെയുള്ള ഒരു വിഭാഗം ആദം സന്തതികളിലുണ്ട്. അവരുടെ കാര്യത്തിൽ ഞങ്ങൾക്കു ബേജാറില്ല, അവരെപ്പോഴും ഞങ്ങളുടെ പിടുത്തത്തിലാണ്. അവർക്കൊരു വീണ്ടും വിചാരത്തിന്റെ മനസ്സ് പോലുമില്ല. ഓ ചെറുപ്പക്കാരെ, നമ്മൾ അതിവിടെ കാണുന്നില്ലേ? ഒരു വിഭാഗം ആളുകളുണ്ട്, അവര് പള്ളിയിലുണ്ട്, അവര് മജ്‌ലിസുകളിലുണ്ട്, അവര് നന്മക്കുണ്ട്, ഖൈറിന്റെ രംഗത്തുണ്ട്. എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അവര് തൗബ ചെയ്യുന്നുണ്ട്. മറ്റൊരു വിഭാഗമുണ്ട്, പള്ളിയിൽ അവരില്ല, സ്വലാത്തിന് അവരില്ല, നന്മക്ക് അവരില്ല. അവർ അല്ലാഹുവിന് ഏറ്റവും വെറുത്തിഷ്ടമില്ലാത്ത അങ്ങാടിയിൽ പരതിയാൽ അവരെ കാണാം, വേണ്ടാത്ത ഇടങ്ങളിൽ അവരെ കാണാം, തോന്നിവാസങ്ങളുടെ ഇടങ്ങളിൽ അവരെ കാണാം. ഏതൊക്കെ വൃത്തികേടുകളുണ്ടോ, എന്തൊക്കെ തോന്നിവാസങ്ങളുണ്ടോ, ഏതൊക്കെ അനർത്ഥങ്ങളുണ്ടോ, ആ അനർത്ഥങ്ങളുടെയൊക്കെ വാഹകരായി അവരങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വിഭാഗത്തെയും കാണാം. നാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. യഹ്യാ അലൈഹിസ്സലാമിനോട് ഇബ്ലീസ് ഈ ഉപദേശം, ഈ വിഷയം പറയുമ്പോ അവസാനം യഹ്യാ നബി ചോദിച്ചു, അല്ല ഇബ്ലീസേ, നിനക്ക് എന്നെ പറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നെ പറ്റിക്കാൻ നീ ശ്രമിച്ചിട്ടുണ്ടോ? ഇബ്ലീസ് പറഞ്ഞു, ശ്രമിച്ചിട്ടുണ്ട്, എമ്പാടും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ കഴിഞ്ഞിട്ടില്ല. ഒരു ദിവസം ഒരു സംഭവമുണ്ടായി. എന്തേ അത്? നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് വളരെ ലിമിറ്റുണ്ട്, വളരെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ളൂ. അതേ സമയത്ത് ഒരു ദിവസം രാത്രി സമയത്ത് ഭക്ഷണം മുമ്പിൽ വന്നു. അപ്പോഴും നിങ്ങളുടെ മനസ്സിലുള്ളത് കുറച്ചേ കഴിക്കൂ എന്നാണ്. അതേ സമയത്ത് ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അതിങ്ങനെ വന്നപ്പോ നിങ്ങൾ കൂടുതൽ കൂടുതൽ കഴിച്ചു, വീണ്ടും കഴിച്ചു, പിന്നെയും കഴിച്ചു. അങ്ങനെ ഏകദേശം വയറ് ഫുള്ളായി. അന്നത്തെ ദിവസം സാധാരണ ചെയ്യുന്ന ഇബാദത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ യഹ്യാ നബിയെ. അങ്ങനെയുള്ള ഒരു ദിവസം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ? സാധാരണ ചെയ്യുന്ന തഹജ്ജുദ് വേണ്ട രൂപത്തിൽ ചെയ്യാൻ കഴിയാത്ത ഒരു ദിവസം നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടായില്ലേ? യഹ്യാ നബി ഓർത്തെടുത്തു, റബ്ബേ, ഒരു ദിവസം തഹജ്ജുദ് വേണ്ട രൂപത്തിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. അതിന്റെ കാരണം നിങ്ങൾ ഈ കൂടുതൽ കഴിച്ച ഭക്ഷണമാണ് കേട്ടോ. ഇതങ്ങോട്ട് കേട്ടപ്പോ യഹ്യാ അലൈഹിസ്സലാം അവിടെ വെച്ചൊരൊറ്റ പ്രതിജ്ഞയാണ്, അല്ലാഹുവേ, ഇനി ഞാൻ മരിക്കുന്നത് വരെ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നതല്ല. ഒരൊറ്റ പ്രതിജ്ഞ, മരിക്കുന്നത് വരെ വയറു നിറച്ച് ഞാൻ ഭക്ഷണം കഴിക്കൂല. ഈ പ്രതിജ്ഞ കേട്ടപ്പോ ഇബ്ലീസ് ഇപ്പുറത്തുനിന്ന് വേറെ ഒരു പ്രതിജ്ഞ, അല്ലാഹുവേ, ഇനി ഞാൻ ഖിയാമത്ത് നാൾ വരെ ഒരാദമിന്റെ മക്കളോടും സത്യം പറയില്ല എന്ന് പുറത്തുനിന്ന് ഇബ്ലീസും പ്രതിജ്ഞ എടുത്തു എന്നാ. ആവട്ടെ, നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് നമ്മളെപ്പോഴും വയറ് ഫില്ലാണ്. രാവിലെ എങ്ങനെയാണ്, ഉച്ചക്ക് എങ്ങനെയാണ്, രാത്രി എങ്ങനെയാണ്, പിന്നെ എങ്ങനെയാണ്? മഹാന്മാര് പറയുകയാണ്, ഇബാദത്തിന്റെ രസം നിനക്ക് ലഭിക്കുന്നതല്ല, അതിനൊരു രസമുണ്ട്. ആ രസം അനുഭവിക്കുന്നവരാണ്, അനുഭവിച്ചവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അതുകൊണ്ടാണ് ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് നാൽപ്പത് വർഷം സുബ്ഹി നിസ്കരിച്ച മഹാന്മാർ എത്രയാണ് എത്രയാണ് നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയിട്ടുള്ളത്. നിലവേറും ഇശാ തുളുതോരു വുളുവാലെ നാപ്പേതിച്ചാണ്ടോളം സുബ്ഹി തുളുതുവാർ. മഹാനായ ഗൗസുൽ അഅ്ളമിനെ കുറിച്ച് പറയാറില്ലേ, നാൽപ്പത് കൊല്ലം ഇശാഇനെടുത്ത വുളൂ കൊണ്ട് അതേ സുബ്ഹി നിസ്കരിച്ചവരാ. ഇബാദത്താണ്, അതൊരു ഹരമാണ്, അതൊരു രസമാണ്, അതൊരു ലഹരിയാണ്. ആ ലഹരിയിലാ അവരുള്ളത്. നാം ഭൗതികമായ ലഹരിയിലാണ്, മദ്യത്തിലാണ്. ഈ രൂപത്തിലുള്ള മദ്യപാനങ്ങളിലും വേണ്ടാത്തരങ്ങളിലും ലഹരി പിടിച്ച് കിടക്കുമ്പോ നമ്മുടെ മഹാന്മാർ ഇബാദത്തിന്റെ ലഹരിയിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാൽപ്പത് വർഷം പോയിട്ട്, നാല് വർഷം പോയിട്ട്, നാല് ദിവസം പോയിട്ട് ഒരൊറ്റ ദിവസം നമുക്ക് പറയാനുണ്ടോ? എവിടെ നമ്മളും അവരും? എവിടെയാണ് നമ്മളും അവരും?